Hey guys, it's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട പുതിയ SSLC വിദ്യാർത്ഥികളെ, ഈ പുതിയ എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കാനുള്ള കാരണം എന്താണെന്നറിയോ? ഈ ചാനലിൽ SSLC result കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഓക്കെ, അതുകൊണ്ട് പുതിയ SSLC കുട്ടികളോട് ഞാനൊരു കാര്യം പറയാം. നിങ്ങൾക്ക് നല്ലൊരു 8ന്റെ പണിയാണ് കിട്ടിയത്. നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ വെറും 40 ദിവസം കൊണ്ട് 30-ന് മുകളിൽ ചാപ്റ്റേഴ്സുകളാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. എന്താണ് സാറേ എനിക്ക് മനസ്സിലായിട്ടില്ല സാർ എന്താ പറയുന്നത് എന്നല്ലേ നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവുക. <laughs> അറിയാം. അതുകൊണ്ടൊരു ഒറ്റ കാര്യം ഞാൻ പറയട്ടെ, വിദ്യാഭ്യാസപരമായ വാർത്തകൾക്കും ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതോടൊപ്പം തന്നെ മറ്റുള്ള വിദ്യാർത്ഥികളിലേക്ക് ഷെയർ ചെയ്യുവാനും മറക്കല്ലേ. സോ ഡിയർ സ്റ്റുഡൻസ്, നിങ്ങൾക്ക് ഈ ഒരു വേനൽ അവധിക്കാലത്ത് ഒരുപാട് കുട്ടികളൊക്കെ ട്യൂഷനിൽ പോയി തുടങ്ങിയിട്ടുണ്ടാകും അല്ലേ? ഒന്നാമത്തെ ചാപ്റ്ററൊക്കെ പലയിടത്തും കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പോഴാണ് വിദ്യാഭ്യാസ മന്ത്രി മാധ്യമങ്ങളിലൂടെ ഒരു നിർദ്ദേശം ട്യൂഷൻ സെന്ററുകൾക്കടക്കം നൽകിയത്. അതായത് രാവിലെ 7 മണി മുതൽ 10 മണി വരെ മതി ട്യൂഷനിലൊക്കെ ക്ലാസ്. അത് കഴിഞ്ഞിട്ട് കുട്ടികൾ അവിടെ ഇരുന്ന് പഠിക്കേണ്ടതില്ല, അവർ വീട്ടിലേക്ക് പോകട്ടെ, നിലവിൽ കഠിനമായ ചൂടാണ്, ഇത് എല്ലാവരും പാലിക്കണം എന്ന ഒരു നിർദ്ദേശം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ മന്ത്രി എന്നതുകൊണ്ട് തന്നെ അതനുസരിക്കുക എന്നുള്ളതാണ് ഏതൊരു ട്യൂഷൻ സെന്ററിലും വരേണ്ടത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് തുടങ്ങാനും പറ്റില്ല, I means 10 മണിക്ക് ശേഷം ക്ലാസ് വെക്കാനും പറ്റില്ല, വച്ചില്ലെങ്കിൽ ഇതെവിടെ എത്തുകയുമില്ല. അതായത് നിലവിൽ ജൂൺ 1-ാം തീയതി അല്ലെങ്കിൽ ജൂൺ 3-ാം തീയതി സ്കൂള് തുറക്കുന്നത് വരെ നമ്മളിങ്ങനെ 7 മണി മുതൽ 10 മണി വരെ എന്ന് പറയുന്ന സമയത്ത് ക്ലാസ് വെക്കുകയാണെങ്കിൽ ഇപ്പോൾ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ എന്തിനു പോവാറുണ്ടാകും? മദ്രസകളിൽ പോകുന്നുണ്ടാകും. ഞായറാഴ്ചകളിൽ ക്രൈസ്തവ സഭയിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് എന്ത് പോകേണ്ടി വരും? പള്ളിയിലേക്ക് പോകേണ്ടി വരും. നമ്മുടെ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്കാണെങ്കിൽ അമ്പലങ്ങളിൽ രാവിലെ പോകേണ്ടി വരും. അപ്പൊ എങ്ങനെ വെച്ച് നോക്കുമ്പോഴും 7 മണി എന്ന് പറയുന്ന സമയം അങ്ങനെ ആരും ക്ലാസ് വെക്കാറില്ല. ഓക്കെ, പക്ഷെ 10 മണി വരെ വെക്കാൻ പാടുള്ളൂ എന്നൊരു രീതിയിലാണ് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതും. ഇങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് സ്കൂള് തുറക്കുന്നത് വരെ ട്യൂഷൻ സെന്ററുകളിൽ പോർഷൻസ് നല്ല രീതിയിൽ കവർ ചെയ്യാൻ കഴിയില്ല. ഓക്കെ, അങ്ങനെ കവർ ചെയ്യാത്തൊരവസ്ഥ വരുമ്പോൾ സ്കൂള് തുറന്നു കഴിഞ്ഞാൽ പിന്നെ സ്കൂളിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ക്ലാസ് ആയിരിക്കുമല്ലോ. പിന്നെ ആകെ ഒരു ശനിയും ഞായറും മാത്രമേ ക്ലാസ് ഉണ്ടാവുള്ളൂ. മോർണിംഗ് ക്ലാസ് ഉണ്ടാകും തിങ്കളും ചൊവ്വയൊക്കെ, അതൊരു മണിക്കൂർ മാക്സിമം പോയാൽ ഒരു 7:30 to 8:30 അല്ലെങ്കിൽ 8 to 9 അത്രയൊക്കെ, ഒരു 7:45 to 8:30 ഇത്രയൊക്കെ ഒരു മോർണിംഗ് ക്ലാസ്സിൻ്റെ ഡ്യൂറേഷൻ ഉണ്ടാവാറുള്ളൂ.
അങ്ങനെ വെച്ച് നോക്കുമ്പോൾ മോർണിംഗ് ക്ലാസ് അത്ര പ്രാക്ടിക്കലി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പോർഷൻസ് കവർ ചെയ്യൽ നടക്കില്ല, റിവിഷൻസ് ഒക്കെ വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. പക്ഷെ ശനി ഞായർ എന്നീ പറയുന്ന ദിവസങ്ങളിൽ സ്കൂളുകളിൽ പ്രത്യേകമായിട്ടുള്ള JRC, NCC, SPC പോലെയുള്ള വിഭാഗങ്ങളിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് ക്യാമ്പുകളിൽ പങ്കെടുക്കേണ്ടി വരും. അങ്ങനെ വരുന്ന സമയത്ത് ശനി കയ്യിൽ നിന്ന് പോവും. പിന്നെ ഞായറാഴ്ചയോ ആകെ കിട്ടുന്നൊരു ഞായറാഴ്ച, ആ ഒരു ഞായറാഴ്ച ട്യൂഷൻ സെന്ററിൽ എന്ത് തീർക്കാനാണ് സാർ? അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ, സ്കൂൾ തുറക്കുന്നത് വരെ ട്യൂഷൻ സെന്ററുകളിൽ ഈ പോർഷൻസ് പെൻഡിങ് ആയി കിടക്കുകയാണെങ്കിൽ, ജൂൺ തൊട്ടാണ് നമുക്ക് ദിവസങ്ങൾ ലഭിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് സ്കൂളിൽ ജൂൺ ജൂലൈ എന്നീ പറയുന്ന 2 മാസങ്ങൾ കൊണ്ട് സ്കൂളുകാർക്ക് physics, chemistry, maths, biology, social science, English, Hindi, first language, second language എന്നീ ദിവസങ്ങളിൽ നിന്ന്, എന്നീ സബ്ജക്റ്റുകളിൽ നിന്ന് 30-നടുത്ത് ചാപ്റ്റേഴ്സുകൾ തീർക്കണം. എന്തിനു വേണ്ടിയിട്ട്? ഓഗസ്റ്റ് മാസം നടക്കുന്ന ഓണപ്പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ട്യൂഷൻ സെന്ററുകളോ ജൂണിൽ കിട്ടുന്നത് 4 ശനിയും 4 ഞായറും, പിന്നെ ജൂലൈയിൽ കിട്ടുന്നതും 4 ശനിയും 4 ഞായറും. ചുരുക്കി പറഞ്ഞാൽ 4 × 4 16 ദിവസം മിനിമം കിട്ടുമെന്ന് വിചാരിക്കുക. അതിൽ വേറെ അവധികളൊക്കെ വരും, അതൊക്കെ സ്വാഭാവികം, ഞാനത് വിട്ടു. 16 ദിവസം കൊണ്ട് 30 ചാപ്റ്റേഴ്സ് സെന്ററുകൾക്ക് തീർക്കണം. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ എങ്ങനെ നോക്കുമ്പോഴും ഇതൊക്കെ സഹിക്കേണ്ടത് ആരാണ്? തീർക്കും. അതെന്തായാലും ഉത്തരവാദിത്തമാണ്. ട്യൂഷൻ സെന്ററുകൾക്കാണെങ്കിലും സ്കൂളുകൾക്കാണെങ്കിലും പോർഷൻസ് കവർ ചെയ്യുക എന്ന ഒരു ഉത്തരവാദിത്തമുണ്ട്. അത് കുട്ടികൾക്ക് മനസ്സിലാവില്ലേ എന്നൊന്നും നോക്കേണ്ട ആവശ്യം ആർക്കും ഉണ്ടാവില്ല, ടീച്ചേഴ്സിന് ഉണ്ടാവില്ല. നോക്കണം കേട്ടോ. ഞാൻ കഴിഞ്ഞ വർഷത്തെ കുട്ടികളുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഒരു എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരു ഫോഴ്സ് അത്യന്താപേക്ഷിത ഘടകമാണ്. ഒരു ബാക്ക് ഫോഴ്സ് ഉണ്ടെങ്കിലേ ഫുൾ എ പ്ലസിലേക്ക് എത്തിക്കാൻ കഴിയുള്ളൂ എന്ന ഒരു പാറ്റേണിലെ ഒരു ചിന്താഗതിയിലേക്ക് നമ്മുടെ ട്യൂഷൻ സെന്ററുകളാണെങ്കിലും സ്കൂളുകളാണെങ്കിലും എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സ്കൂളിനെ മാത്രം ആശ്രയിച്ചാൽ ഫുൾ എ പ്ലസ് കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾ അനുഭവിച്ചറിയുക, അനുഭവമുള്ളവരോട് ചോദിക്കുക. ട്യൂഷൻ സെന്ററുകൾ ഉണ്ടെങ്കിലും ഒരു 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 നിങ്ങൾക്ക് എന്താ പറയുക, മനസ്സിലാവാത്ത പോർഷൻസ് ഒക്കെ നേരിട്ട് ചോദിക്കാൻ പറ്റും. ഇനി ഓൺലൈൻ ക്ലാസ്സുകളാണെങ്കിൽ എക്സാം സമയത്ത് നിങ്ങൾക്ക് യൂട്യൂബ് ചാനലുകളെ ആശ്രയിച്ച് കഴിഞ്ഞാൽ കുറേയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാനും പറ്റും. പക്ഷേ ആദ്യം മുതലേ നല്ല രീതിയിൽ മെന്ററിങ് തന്നുകൊണ്ട് നിങ്ങൾക്ക് വേണ്ട സബ്ജക്റ്റുകളെ വളരെ കൃത്യമായിട്ട് നോട്ടീസ് ചെയ്തിട്ട് ഓണപ്പരീക്ഷയ്ക്ക് വേണ്ട പോർഷൻസ് വളരെ പെട്ടെന്ന് കവർ ചെയ്യുകയും ആ പോർഷൻസിൻ്റെ റിവിഷൻസും വൺ ഷോട്ട് സീരീസും വൺ ഷോട്ട് റിവിഷൻസും കോണ്ടന്റ് വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരികയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രം MS solution പറയുന്നു. MS സൊല്യൂഷനെ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ കഴിഞ്ഞ വർഷത്തെ 10ാം ക്ലാസ്സിലെ കുട്ടികളോട് ചോദിച്ചാൽ മതി. കേരളത്തിലെ SSLCയുടെ ക്വസ്റ്റ്യൻ പേപ്പർ വിൽക്കുന്നതിന് മുമ്പേ ചോദ്യങ്ങൾ യൂട്യൂബിലൂടെ കാണാറുണ്ടായിരുന്നു കുട്ടികൾ. അത്രയും കോൺഫിഡൻസ് എനിക്കുണ്ട്. അതുകൊണ്ട് വരാൻ പോകുന്ന ഓണപ്പരീക്ഷയും നമ്മൾ പിടിക്കുക തന്നെ ചെയ്യും. ഓണപ്പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങളും നിങ്ങൾ സ്വയം ഉത്തരം എഴുതുന്ന രീതിയിൽ നിങ്ങളെ ഞാൻ എത്തിച്ചു തന്നിരിക്കും, നിങ്ങൾ എൻ്റെ ന്യൂട്ടൺ ബാച്ചിലാണ് ജോയിൻ ചെയ്യുന്നതെങ്കിൽ. എന്താണ് സാർ ന്യൂട്ടൺ ബാച്ച്? ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ, ആവശ്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. MS കൂടെ SSLC നിങ്ങൾക്ക് പഠിക്കാം. രണ്ട് ബാച്ചുകളുണ്ട്. ബെൻടൺ ബാച്ച് ഉണ്ട്, 2600 രൂപയുള്ളൂ. ന്യൂട്ടൺ ബാച്ച് ഉണ്ട്, 3330 രൂപ. ഈ ഒരു ന്യൂട്ടൺ ബാച്ചിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ, ഈ ഒരു ന്യൂട്ടൺ ബാച്ചിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതായത് വേറൊരു ലെവലിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റും. നേരെ മറിച്ച് നിങ്ങൾ ബെൻടൺ ബാച്ചിലാണെങ്കിൽ നിങ്ങൾക്ക് ഫുൾ A+ ഉറപ്പാണ്, ഫുൾ A+ ഉറപ്പാണ്, അത് ഞാൻ ഗ്യാരണ്ടീഡ് ആണ്. പക്ഷെ ഒരൊറ്റ മിസ്റ്റേക്ക് ഉണ്ടാവും. അതായത് 10ാം ക്ലാസ് കഴിഞ്ഞിട്ടോ അല്ലെ 10ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴോ നിന്റെ കപ്പാസിറ്റി എന്താണ്, നിന്റെ കഴിവ് എന്താണ്, ഞാൻ 10th കഴിഞ്ഞിട്ട് ഏത് കോഴ്സിലേക്ക് പോകണം, സയൻസിലേക്കോ കൊമേഴ്സിലേക്കോ ഹ്യൂമാനിറ്റീസിലേക്കോ. ഇനി ഞാൻ സയൻസ് എടുത്തെന്ന് കൂട്ടട്ടെ സാർ, ഇനി ഞാൻ സയൻസ് എടുത്തു കഴിഞ്ഞാൽ ഈ ഡോക്ടറും എഞ്ചിനീയറും മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ലേ? ഒരുപാട് കാര്യങ്ങളുണ്ട്. 200+ എബോവ് കോഴ്സുകളെ കുറിച്ച് നിങ്ങൾ ഒറ്റ വർഷം ന്യൂട്ടൺ ബാച്ചിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആ കോഴ്സുകൾ പഠിക്കും. എന്തിലൂടെ? കരിയർ ഗൈഡൻസിലൂടെ. എന്തിലൂടെ പഠിക്കുക? എന്തിലൂടെയാണ് പഠിക്കുക? കരിയർ ഗൈഡൻസിലൂടെ നിങ്ങളത് പഠിച്ചിരിക്കും. ഓക്കെ, ഈ ഒരു കരിയർ ഗൈഡൻസിലൂടെ നിങ്ങളത് പഠിക്കുന്ന സമയത്ത് ഇതെന്താ രണ്ട് വെള്ള കളറായി പോയല്ലോ? യെസ്, ഓക്കെ. നിങ്ങൾ ഈ ഒരു കരിയർ ഗൈഡൻസിലൂടെ പഠിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉറപ്പിച്ചോളി മക്കളെ, 10ാം ക്ലാസ് കഴിഞ്ഞ് ഫുൾ A+ മാത്രമല്ല, അലോട്ട്മെന്റ് സമയത്ത് നിങ്ങൾക്ക് സയൻസ് എന്ന് പറയുന്നതോ കൊമേഴ്സ് ആണോ ഹ്യൂമാനിറ്റീസ് ആണോ ഏതിന് വേണമെങ്കിലും സ്വന്തമായിട്ട് സെലക്ട് ചെയ്യാനുള്ള ഒരു മെച്യൂരിറ്റി നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിലൂടെ കിട്ടിയിരിക്കും. അതിൻ്റെ കൂടെ തന്നെ എന്തും കൂടിയുണ്ട്? ഫൗണ്ടേഷനും കൂടിയുണ്ട്. എന്താണുള്ളത്? ഫൗണ്ടേഷൻ. എന്താ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് മാത്തമാറ്റിക്സ് ഒരു പ്രശ്നമുണ്ടോ, നിങ്ങൾക്ക് ഫിസിക്സ് ഒരു പ്രശ്നമുണ്ടോ എങ്കിൽ ആ പ്രശ്നങ്ങളെ ഫൗണ്ടേഷൻ ക്ലാസ്സുകളിലൂടെ പരിഹരിച്ചിരിക്കും. അതിൽ യാതൊരുവിധ മാറ്റമില്ല. MS ആണ് പറയുന്നത്. താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ജോയിൻ ചെയ്താൽ മതി. ഞാൻ ഒരാളെയും നിർബന്ധിക്കൂല, ഒരാളെയും ഞാൻ നിർബന്ധിക്കൂല. ഞാൻ യൂട്യൂബിൽ ഒരുപാട് പ്രൊമോഷൻസ് ചെയ്യില്ല, ഒരുപാട് പിന്നെ എന്താ പറയുക കമ്മ്യൂണിറ്റി പോസ്റ്റുകളൊന്നും ചെയ്യില്ല. താല്പര്യം ഉണ്ടെങ്കിൽ, ഞാൻ പറയുന്ന വാക്കുകളിൽ ഒരു വിശ്വാസം ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം MS ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്താൽ മതി. ഏത് ബാച്ച്? ന്യൂട്ടൺ ബാച്ചിൽ. ഇനി നിങ്ങളിൽ സാർ സാമ്പത്തിക നല്ല ബുദ്ധിമുട്ടാണ് സാർ, എനിക്ക് ന്യൂട്ടൺ ബാച്ചിൽ ജോയിൻ ചെയ്യാനുള്ള പൈസ എൻ്റെ കയ്യിലില്ല. ഓക്കെ, 2600 രൂപയ്ക്ക് ഇതാ 3540 രൂപയുടെ ബാച്ചാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത് 2600 രൂപയ്ക്ക്. ഓക്കെ, ചെറിയൊരു വേരിയേഷൻ ഉള്ളതാ 3330. ആ ഒരു കരിയർ ഗൈഡൻസ് നമുക്ക് എന്തായാലും ചെറിയൊരു പേയ്മെന്റ്, ചെറിയ പേയ്മെന്റ്, നല്ല രീതിയിലുള്ള പേയ്മെന്റ് ആ ടീച്ചേഴ്സിന് ചെയ്ത് കൊടുക്കണം. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എന്താ പറയുക, രണ്ടും ഒരേ ബാച്ചാക്കാൻ കഴിയില്ല. പക്ഷേ ന്യൂട്ടൺ ബാച്ച് ആണെങ്കിൽ നിങ്ങളുടെ തലയിൽ ആപ്പിളല്ല, നമ്മൾ തേങ്ങ വീണ ഫീലിംഗ് ഉണ്ടാവും. ഓക്കെ, ഇതൊക്കെ ബാച്ചിൻ്റെ ഫീച്ചേഴ്സ് ആണ് കേട്ടോ. എല്ലാ സിലബസും റെക്കോർഡ് ചെയ്തിട്ടുണ്ടാകും, മോഡൽ എക്സാംസ് ഉണ്ടാവും, ചാപ്റ്റർ വൈസ് യൂണിറ്റ് ടെസ്റ്റ് ഉണ്ടാകും, പേഴ്സണലൈസ്ഡ് മെന്റർ ഗൈഡൻസ് ഉണ്ടാവും, ഡൗട്ട് ക്ലിയർ സെക്ഷൻസ് ഉണ്ടാവും, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ വെറും വാക്കുകളായിട്ട് മാത്രമല്ല MS പറയാറുള്ളത്. MS-നെ അറിയുന്ന കുട്ടികളോട് നിങ്ങൾ ചോദിക്കുക, എന്താണോ MS പറഞ്ഞത് അത് നടത്തി കൊടുത്തിട്ടേ ഉള്ളൂ, എന്നെ കൊണ്ട് പറ്റില്ലെങ്കിൽ ഞാൻ ഇല്ല എന്ന് പറയും. ഓക്കെ, ഒരു കുട്ടീൻ്റെ അടുത്ത് വന്നു, സാർ എനിക്ക് 10ാം ക്ലാസ്സിൽ ഫുൾ മാർക്ക് വാങ്ങണം സാർ, പക്ഷെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, എനിക്ക് പിന്നെ എന്താ പറയുക, ശനിയും ഞായറും വെറുതെ ഇരിക്കണം, തിങ്കൾ മുതൽ വെള്ളി വരെ ഞാൻ പഠിച്ചോളാം സാർ, പറ്റില്ല. അപ്പോൾ ആ കുട്ടീനോട് ഞാൻ ഒറ്റയടിക്ക് പറയും, എന്നെ കൊണ്ട് പറ്റില്ല മോളെ, ഒരു ദിവസം പോലും പാഴാക്കാതെ പഠിക്കേണ്ടി വരും നിങ്ങൾക്ക്. ഒരു ദിവസം പോലും പാഴാക്കാതെ ഉറങ്ങാതെ പഠിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തും. ഓരോ എക്സാം സമയത്തും മെന്റലി ഡിപ്രസ്ഡ് ആകാൻ നിൽക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ട്. ആ സ്റ്റേജിൽ നിങ്ങൾ നോക്കിക്കോളൂ, എവിടെയോ ഒരു വെളിച്ചം കത്തുന്നുണ്ടെങ്കിൽ ആ വെളിച്ചം അത് MS ആയിരിക്കും. അത്രയും എനിക്ക് പറയാനുള്ളൂ. സോ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. 8075125031, 8075125031. റെഡിയാണല്ലോ? ഹേ, സോ വീണ്ടും കാണാം. It's me. വേറൊരു കാര്യം കൂടി പറയാണ്ട്, ഇത്രയും ചാപ്റ്റേഴ്സുകൾ പെൻഡിങ് ആയി കിടക്കൂട്ടോ. 2 മാസം കൊണ്ട്, വെറും 40 ദിവസം കൊണ്ട് നിങ്ങൾക്ക് സ്കൂളുകളിൽ 30ഓളം ചാപ്റ്റേഴ്സുകൾ തീർക്കാനുണ്ടാകും. ട്യൂഷനിലാണെങ്കിൽ 16 ദിവസം കൊണ്ട് ഈ 30ഓളം ചാപ്റ്റേഴ്സ് തീർക്കുകയും വേണം. രണ്ടിലും നിങ്ങൾക്കാണ് സഹിക്കേണ്ടി വരിക. പക്ഷേ MS പറയുന്നു, ഓണപ്പരീക്ഷയെ കിടിലനാക്കി നിങ്ങൾ ഉദ്ദേശിക്കുന്ന റിസൾട്ടിലേക്ക് ഓൺലൈനിലൂടെ നിങ്ങൾക്ക് ഞാൻ എത്തിച്ചു തന്നിരിക്കും. 2600 രൂപക്ക് ഞാൻ എത്തിച്ചു തരും, 3330 രൂപക്ക് ഞാൻ എത്തിച്ചു തരും. നിങ്ങൾക്കിതിൽ ഏത് ബാച്ച് വേണമെങ്കിലും ജോയിൻ ചെയ്യാം. പക്ഷേ MS prefer ചെയ്യുന്നത് പൈസ കൂടിയത് കൊണ്ടല്ല, പക്ഷേ ഈ ഒരു ബാച്ചിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അത് നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുന്ന ആ ഒരു സ്റ്റാഫിനോട് ചോദിച്ചു കഴിഞ്ഞാൽ സ്റ്റാഫ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കേട്ടോ. സോ ഓക്കെ ആണല്ലോ? ഹേ, വീണ്ടും കാണാം. It's me MS solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.